ഹായ് ഗായ്സ്, കിടിലം മഴയല്ലേ എല്ലായിടത്തും? നമുക്ക് നല്ല മഴയാട്ടാ. വീടെല്ലാം മഴ പെയ്തിട്ട് എന്താ പറയണ്ടേ, മുറ്റത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. ഒന്ന് ചക്കരക്കല്ല് പോട്ടെ എന്ന് വെച്ചിട്ട് നോക്കുമ്പോ അതിന് വരെ പറ്റുന്നില്ല. പിള്ളേർക്ക് യൂണിഫോം എല്ലാം വാങ്ങാനുണ്ട്. പുതിയ ഡ്രസ്സ് മാറിയതുകൊണ്ട് യൂണിഫോം ഒന്നും എടുത്തിനില്ല. അതിന് പുതിയത് ആയതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞിട്ട് തന്നെ വാങ്ങിയില്ല. അത് വാങ്ങിക്കാൻ പോണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നതായിരുന്നു. മഴ കണ്ടിട്ട് മടിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. രാവിലെ പണിയെല്ലാം ഒരുങ്ങി വരുന്നേ ഉള്ളൂ. അങ്ങനത്തെ മഴയാ, മടിയൻ മഴ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാം നാട്ടിൽ മഴയുണ്ട്? കണ്ണൂരിലും കിട്ടില്ല മഴയാണ്. ഇനിതാ പാത്രമെല്ലാം ഒന്ന് ഒതുക്കി വെക്കണം, എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ആക്കി കുറച്ച് അലക്കാനുണ്ട്. അപ്പൊ ഇന്നത്തെ കുഞ്ഞു വ്ളോഗാണ്, ചെറിയൊരു വ്ളോഗ്. അപ്പൊ നമുക്ക് വഴിയെ കാണാം. അപ്പൊ ഞാനൊന്ന് പാത്രമെല്ലാം കഴുകിയിട്ട് വരുന്ന അടിച്ചു വരട്ടെ. അടിച്ചു വരാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് മാച്ചിലൊക്കെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ അകമൊക്കെ ക്ലീൻ ആക്കി കേട്ടോ. നമ്മൾ അകമെല്ലാം അടിച്ചു വാരി സെറ്റാക്കി. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ നിവാനും അയാനും വേണ്ടിയിട്ട് അച്ഛൻ കൊണ്ട് കൊടുത്തതാണ്. കണ്ണൂർ ടൗണിൽ റോഡ് സൈഡിന് വിൽക്കുന്നത് കണ്ടില്ല. 450 റുപ്യ അവർ പറഞ്ഞ, പക്ഷേ 250 റുപ്യ കിട്ടീന്. ഞാൻ മുന്നേ ഇത് കണ്ടിരുന്നു കേട്ടോ, അന്നേരം ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. ഇന്നലെ വാങ്ങിച്ചു കൊടുത്തു. അടിപൊളി വണ്ടിയാണ്. 8-10 ടയറങ്ങാനുണ്ട്. 1 2 3 4 8 ടയറുണ്ട് മൊത്തത്തിൽ. സൂപ്പറാട്ടാ. അപ്പൊ ഇനി ഞാൻ പാത്രമെല്ലാം കഴുകിയിട്ട് വരാം. ഓക്കെ, ഇത് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് കേട്ടാ. നേരത്തെ കണ്ട പോലെയല്ല, ഗ്യാസ് അടുപ്പെല്ലാം തുടച്ച് വൃത്തിയാക്കിയതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റായി. ഇനി എനിക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ട്. ഇന്ന് മഴയായതുകൊണ്ട് മെഷീനിൽ അലക്കാന്ന് വിചാരിക്കുന്നത്. വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർ സ്കൂൾ വിട്ട് വരുന്നത് കാത്തിങ്ങനെ ഇരിക്കണം. ഇനി ഇതാ കുറച്ച് അലക്കാനെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ അലക്കൊക്കെ കഴിഞ്ഞിട്ട് ആണെങ്കിൽ നെത്തല് മീനുണ്ട്, അതൊന്ന് പൊരിച്ചെടുക്കും. അപ്പൊ അലക്കലെല്ലാം ഇങ്ങനെ ഇവിടുന്ന് നടക്കട്ടെ. ഇനി എൻ്റെ നത്തല് പൊരിക്കലൊരു സ്പെഷ്യലാണ് കേട്ടോ, നത്തല് പൊരിക്കല്. അപ്പൊ അതും കൂടി കാണിച്ചു തന്നിട്ട് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നൊരു നത്തല് പൊരിച്ചത് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. നത്തല് പൊരിച്ചതിൽ ഞാനില്ലേ ഈ ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളിയും കൂടി ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നൊരു നത്തല് പൊരിച്ചാണ്. അപ്പൊ അതിന് പാൻ അടുപ്പത്ത് വെക്കണം. എന്നിട്ട് നമ്മളിപ്പോൾ വെളിച്ചെണ്ണക്കെല്ലാം നല്ല വിലയല്ലേ, അപ്പം നമ്മൾ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ പൊരിഞ്ഞ് വരുമ്പോൾ ഒരു സൈഡ് പൊരിഞ്ഞ് വന്ന് മറ്റേ സൈഡും കൂടി തിരിച്ചിട്ട് കഴിഞ്ഞാൽ മാത്രമേ ഈ ഉള്ളി ഇടാൻ പാടുള്ളൂ കേട്ടോ. അപ്പം വെളിച്ചെണ്ണ നല്ലോണം ചൂടാവട്ടെ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ നത്തൽ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് സമയം അത് പൊരിഞ്ഞ് വരട്ടെ. നല്ല പോലെ പൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു സൈഡ് നല്ല പോലെ മൂത്ത് വരുമ്പോഴാണ് നമ്മളിത് ഈ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കുറച്ച് സമയം അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നത്തൽ പൊരിച്ചത് എൻ്റെ സ്റ്റൈലാണ് ഇത്. എല്ലാവരും ഇതുപോലെ ആക്കുന്നുണ്ട് ഉള്ളവരുണ്ടാകാം, പക്ഷെ ഇതെൻ്റെ ഒരു സ്പെഷ്യൽ സ്റ്റൈലാണ്.
സാധാരണ തേങ്ങയെല്ലാം ഇട്ടിട്ട് വറക്കുന്ന കൂട്ടെല്ലാം ഉണ്ട്. പക്ഷേ ഇത് എൻ്റെ ഒരു സ്റ്റൈൽ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് സെറ്റായി വരണം. ചെറിയ തീയിൽ വേവട്ടെ കേട്ടോ. അതിനുശേഷം ബാക്കി കാണാം. ഓക്കെ, ചെറിയ തീയിലിതാ തീയെല്ലാം കുറച്ച് വെച്ചതാ. ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. കുറച്ച് വെച്ച് വേവിക്കട്ടെ. അതിനുശേഷം നമുക്ക് ഫൈനലി കാണാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
അങ്ങനെ നമ്മുടെ എൻ്റെ സ്റ്റൈൽ നെത്തൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ആക്കുക. അപ്പോൾ ബൈ ബൈ.